അമൂല്യരത്നങ്ങളുടെ കഥയും ചരിത്രവും അത് സംബന്ധിച്ച വിശ്വാസങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് പ്രമുഖ പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവാസ്. കാണാം ജെംസ് വേൾഡ്. നമസ്കാരം. നമ്മൾ ജെംസ് വേൾഡിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയാണ്. നമുക്കൊപ്പം ഉണ്ണികൃഷ്ണൻ ശിവാസ് ഉണ്ട്. സാർ, സാറ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു സാറിൻ്റെ കുടുംബം ഉൾപ്പെടെ എല്ലാവരും ഈ ഒരു മേഖലയിൽ തന്നെയാണ്.
ആ ആ അതെ.
ഇപ്പം ആരൊക്കെയാണ് കൂടെ ഉള്ളത്?
ഇപ്പോൾ യു എ ഇയിൽ ഇതിപ്പോൾ നമ്മൾ ഷാർജ വെച്ചാണല്ലോ എടുക്കുന്നത്. അപ്പോൾ കോട്ടയത്ത് എൻ്റെ വൈഫാണുള്ളത്, മാധുരി എന്ന പേര്, മാധുരി ഉണ്ണികൃഷ്ണൻ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ആ ആ
ഞാൻ അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ പോയി വന്ന് നിൽക്കുകയാണ്. ഇവിടെ ലക്ഷ്മി എൻ്റെ മോളാണ്. ഇവള് ജേർണലിസ്റ്റായിരുന്നു, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വർക്ക് ചെയ്തിരുന്നതാണ്.
ആ ഓ, അത് ശരി.
ആ ഇംഗ്ലീഷിൽ റാങ്ക് ഹോൾഡറാണ്.
അത് ശരി.
അതിനുശേഷം അച്ഛനെ സഹായിച്ച് അച്ഛനോട് നിൽക്കുന്നു. ഇത് മോളുടെ ഹസ്ബൻഡ് ഉല്ലാസ്, ഉല്ലാസും ഡയമണ്ട് ഫീൽഡും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു നിന്നിരുന്നു.
ആ ആ
ഇപ്പം ഫുൾ ടൈം ഇവരെല്ലാവരും കൂടിയാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഞാൻ അതിൻ്റെ ബാക്ക് സ്റ്റേജിൽ നിന്നുകൊണ്ട് അതൊക്കെ ഒരു ആ പിന്നണി മാത്രം പിന്നണി മാത്രം ബാക്കി അങ്ങനെയാണല്ലോ വേണ്ടത്.
എല്ലാ എല്ലാത്തിനെയും പിന്നണിയിൽ. അതെ അതെ. അപ്പോൾ നമ്മൾ ഉണ്ണികൃഷ്ണൻ ശിവാസിന്റെ കുടുംബത്തെ പരിചയപ്പെട്ടു. സാറേ, സാർ എന്നോട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് ജലത്തിൽ നിന്ന് അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന രത്നങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്.
പറഞ്ഞു വരുന്നത് ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഇത് ആ ഇത് ആദ്യകാലത്തെ ആദ്യ പണ്ട് പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുന്നേ കണ്ടുപിടിച്ച ഒരു കാര്യമാണ് ഈ ഈ സ്ഥലജങ്ങളും ജലജങ്ങളും, അതായത് കരഭൂമിയും ജലാശയങ്ങളിൽ നിന്നുള്ളത്.
ആ
അതിനുശേഷം പിന്നെ അഗ്നിപർവ്വതത്തിൽ നിന്ന് ലാവ, അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിട്ട് ഒഴുകി വരുന്ന ലാവ അന്തരീക്ഷമായിട്ട് തണുത്ത് രണ്ട് ടൈപ്പ് രത്നങ്ങളുണ്ടാകുന്നുണ്ട്.
ഓ ഓ
ഇപ്പോൾ അത് വളരെ ട്രെൻഡി ആയിട്ടുള്ള രത്നങ്ങളാണ്
ആ ലാവാ സ്റ്റോൺ എന്ന് പറഞ്ഞ്.
lava stones, obsidian.
ആ Okay.
Lava stone എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ അഗ്നിപർവ്വതത്തിൽ നിന്ന് പൊട്ടി ഒഴുകുന്ന ലാവ അന്തരീക്ഷമായിട്ട് ചേർന്നിട്ട് വളരെ സ്ലോയിലാണ് തണുക്കുന്നത്. സാവധാനം തണുത്ത് ഈ സ്റ്റോൺ ഉണ്ടാകുകയാണ്. ലാവ സ്റ്റോണാണ് ഇരിക്കുന്നത്. ലാവ സ്റ്റോൺ കണ്ടാൽ തന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്ന ഒരു റഫ് ഒരു ടെക്സ്ചർ അതിനകത്തുള്ളത് കണ്ടില്ലേ, റഫ് നേച്ചറാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള ഇതാണ്. ഹോൾസ് കണ്ടോ, ഹോൾസ് ഇതിനകത്തെല്ലാം ഹോൾസ് ഉണ്ട്.
അതെ അതെ അതെ.
ഇതിന് ഇത് ഹാർഡ്നെസ് വളരെ കുറവാണ്.
ഉം, ഉം.
ഹാർഡ്നെസ് എന്ന് പറയുമ്പം ഹാർഡ്നെസ്സിൻ്റെ ഒരു അളവുകോലെന്ന് പറയുന്നത് മുഹമ്മദൻ സ്കെയിലാണ്.
ഉം, ഉം, ഉം.
മുഹമ്മദൻസ് എന്ന് പറയുന്ന മുഹമ്മദൻസ് ഫെഡറിക് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് തന്നെയാണ് ഇതിന് രത്നങ്ങൾക്ക് ഹാർഡ്നെസ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്കെയിലിൽ ഇതിന് ടു പോയിൻറ്റ് ഫൈവ് ആണ് ഹാർഡ്നെസ്.
ഉവ്വ, ആ.
അതേസമയം മറ്റൊരു രത്നം എന്ന് പറയുന്നത് ഒഴുകി വരുന്ന ലാവ വളരെ സ്പീഡിൽ റാപ്പിഡായിട്ട് തണുത്തങ്ങുണ്ടാവുക.
ഉവ്വ.
റാപ്പിഡായിട്ട് തണുത്തുണ്ടാകുമ്പോഴത്തേക്ക് ഗ്ലാസ് മിക്സറാണ് വരുന്നത്.
ഉം.
ഗ്ലാസ്സാണിത് ശരിക്കും, ഒബ്സീഡിയൻ എന്ന് പറയും.
ഓ ഓ, ഇതും ഇതും നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ്.
ഭയങ്കര ഷാർപ്പ് നാച്ചുറൽ സ്റ്റോണാണ് ഇത്. കണ്ട ഇതിൻ്റെ തിളക്കം കണ്ടില്ലേ, ഇത് തിളങ്ങിയായിരിക്കുന്നത്.
ഉം, ഉം. ഉം.
ഇതുകൊണ്ട് ഒരുപാട് കാര്യം, ഇത് ജം സ്റ്റോൺ എന്നുള്ള നിലക്ക് നമുക്ക് ബ്രേസ്ലെറ്റ് ആയിട്ട് അങ്ങനെയൊക്കെ ഒബ്സീഡിയൻ ഒരുപാട് ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ ധരിക്കുന്ന മനുഷ്യനും ഉറപ്പ്, എല്ലാ കാര്യത്തിനകത്തും തീരുമാനങ്ങൾ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഈ ഒബ്സീഡിയൻ കൊണ്ടുണ്ടാകുന്നത്.
ഉവ്വ്. ഉം, ഉം.
ലാവ കൊണ്ടും അങ്ങനെ, ലാവ സ്റ്റോൺസൊക്കെ ആൾക്കാർ ഫോറിനേഴ്സൊക്കെ ധാരാളം ധരിക്കുന്ന ഒരു സ്റ്റോണാണ്. അപ്പം അപ്പോൾ ഇതിന് ഇതിൻ്റെ ഷാർപ്പ്നെസ് കൊണ്ട് ഇതിന് ഒരു നൈഫ് ഉണ്ടാക്കാം, ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഉപയോഗിക്കാം.
ഉം, ഉം, ഉം. ഓ. ഉം, ഉം.
ഒബ്സീഡിയൻ ഭയങ്കര ഷാർപ്പ്നെസ് ആയത് ഗ്ലാസ്സാണ് തന്നെ, നാച്ചുറൽ നാച്ചുറൽ ഗ്ലാസ്
ഉം, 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 ഉം. പ്രധാനമായും അപ്പോൾ ഈ മൂന്ന് വിഭാഗങ്ങളിലാണ് നാച്ചുറൽ സ്റ്റോൺസ് എന്ന് പറയാവുന്നത് ഇൻ ജനറൽ അല്ലേ?
ഇൻ ജനറൽ.
ആ.
പിന്നെ ഒന്ന് ഞാൻ പറഞ്ഞായിരുന്നു, അമ്പർ എന്ന് പറഞ്ഞ സ്റ്റോണ് മരത്തിൻ്റെ കറയെന്ന്, റെസിൻസ്, കോണി കോണിഫറസ് ട്രീയിലെ മരത്തിൻ്റെ കറയിൽ നിന്ന് വന്ന് അതിങ്ങനെ പറ്റി പിടിച്ച് കട്ടയാകുക.
ഉം, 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 ഉം.
ഇതിന് കട്ടയാകുമെന്ന് പറയുമ്പോൾ നമ്മൾ ചില എക്സിബിഷനൊക്കെ പോയാൽ കാണാം അമ്പർ സ്റ്റോണിനകത്ത് ഈച്ചയിരിക്കുന്നത് കാണാം.
ഉം, ഉം.
അപ്പോൾ ഇതിങ്ങനെ കട്ട പിടിക്കുന്ന സമയത്ത് ഏതെങ്കിലും പ്രാണി വന്നാൽ അതങ്ങ് മൂടിപ്പോവും, അതിന് ഭയങ്കര വിലയത്.
ഓ, അത് ശരി.
ആ അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു നാച്ചുറാലിറ്റി എന്നുള്ള ഒരു ലെവലിൽ അമ്പർ സ്റ്റോൺസ് സോ വളരെ സോഫ്റ്റ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോൺസാണ്.
നാച്ചുറൽ, അതെ അതെ. ഉം, ഉം. ഉം.
ഇതിനകത്ത് നമുക്ക് നവരത്നങ്ങൾ എന്ന് പറയുമ്പം നമ്മൾ നവരത്ന മോതിരങ്ങളിലൊക്കെ കാണുന്ന ഒമ്പത് രത്നങ്ങളാണുള്ളത്
ആഹാ. ഇതാണ് പൊതുവെ ആളുകൾക്ക് അറിയുന്നത്.
ആൾക്കാർ ആൾക്കാർക്കറിയാവുന്നത്. അതിൻ്റെ ഒരു ഓർഡർ പറയുകയാണെങ്കിൽ റൂബി, സെൻട്രൽ റൂബി, അത് ജ്യോതിശാസ്ത്രത്തിനകത്ത് സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഉള്ളത്, മനസ്സിലായില്ലേ?
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇതിനകത്ത് ഈ സെൻട്രൽ റൂബി, മേളിൽ ഡയമണ്ട്, തൊട്ടിപ്പുറേ പേള് മുത്ത്, കോറൽ പവിഴം, അതുപോലെ തന്നെ ഗോമേതകം, ഇത് ബ്ലൂ സഫയർ, ഇത് കാറ്റ്സൈ വൈഡൂര്യം വൈഡൂര്യം, ഇത് മഞ്ഞ പുഷ്യരാഗ യെല്ലോ സഫയർ എന്ന് പറയും, ഇത് എമറോൾഡ് എന്ന് പറയും.
ഉം. ഉം. ഉം, ഉം, ഉം. വൈഡൂര്യം. ഉം, ഉം. ഉം.
അതായത് മരതകം, മരകതം എന്നൊക്കെ പറയാറുണ്ട്.
ഉം, ഉവ്വ് ഉവ്വ്, ഉം.
അപ്പോൾ ഇതാണ് ശരിക്കും ഒമ്പത് അമൂല്യ രത്നങ്ങൾ.
ഉം, ഉം, ഉം.
ഇനി ഈ രത്നങ്ങളുടെ എല്ലാം സെമി പ്രീഷ്യസ് ഉണ്ട്, ഉപരത്നങ്ങളുണ്ട്.
ഉം, ഉം.
സെമി പ്രീഷ്യസ് പൊതുവെ ജനറലി വില കുറവാണ്, അവൈലബിലിറ്റി കൂടുതലാണ്. പ്രീഷ്യസ് രത്നങ്ങൾക്കുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് അവൈലബിലിറ്റി ഇല്ല. അപ്പം ഇതിൻ്റെ കുറിച്ചും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരുന്ന എപ്പിസോഡുകളിൽ സംസാരിക്കാം.
അപ്പോൾ വരുന്ന ആഴ്ചകളിൽ നമ്മൾ അറിയാൻ പോകുന്ന ഈ ഒരു വിശാലമായ ഈ ഒരു സെഗ്മെന്റിന്റെ പേര് പോലെ തന്നെ ജെംസ് വേൾഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. വളരെ വിശാലമായ ഒരു ലോകമാണത്. ഒരുപാട് അറിവുകളുമായിട്ട് ഉണ്ണികൃഷ്ണൻ ശിവാസ് നമുക്കൊപ്പം കുറേ അധികം നാളുകൾ നമ്മുടെ ഒപ്പം ഉണ്ടാവും ഗൾഫ് പനോരമയ്ക്കൊപ്പം. നമസ്തേ.
നമസ്കാരം.